നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ട് മൂന്ന് വീഡിയോകൾ Nitika ദേവതയെക്കുറിച്ച് ചെയ്തിരുന്നു. ഒരു ഏകദേശം ഒരു പത്തിരുപത് ദിവസത്തിന് മുന്നേ ഒരു വീഡിയോ, അതിന് മുന്നേ ആയിട്ടിങ്ങനെ രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോകളുടെ കമൻറ്റ് ബോക്സുകളിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും, പലർക്കും അത്ഭുതകരമായ ഫലം നേടിക്കൊടുത്ത ഒരു ദേവതയാണ് Nitika ദേവത എന്നുള്ളത് എന്ന കാര്യം നമുക്ക് അറിയുവാൻ സാധിക്കും. കാരണം അത്രയും പവർഫുള്ളായ ഒരു ദേവതയാണ് Nitika ദേവത. Nitika ദേവതയോട് നമ്മൾ പണം ഏത് രീതിയിൽ ചോദിച്ചാലും നമ്മുടെ കൈകളിലേക്ക് ദേവത പണം എത്തിക്കുന്നതായിരിക്കും. പക്ഷേ ചിലർക്കെങ്കിലും പണം ഇതുവരെയും കിട്ടിയിട്ടില്ല. ഞാൻ കുറേ ദിവസങ്ങളായി Nitika ദേവതയോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, എനിക്ക് ആവശ്യമായ തുക ദേവത ഇന്നുവരെയും തന്ന് സഹായിച്ചിട്ടില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ പ്രധാനമായും ഈ ഒരു വീഡിയോ ഇടുന്നത്. Nitika ദേവതയുടെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്ക് ലഭിച്ച എൻ്റെ അനുഭവത്തെക്കുറിച്ച്. ഞാൻ ചോദിച്ച തുക ദേവി എനിക്ക് തന്ന് അനുഗ്രഹിച്ചതായി പറഞ്ഞിരുന്നു. വീണ്ടും വീണ്ടും എന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് Nitika ദേവതയെ പ്രാർത്ഥിച്ചാൽ എനിക്ക് പണം ലഭിക്കുന്നത്. അതായത് നമുക്ക് വരുവാനുള്ള പണം തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ, നമ്മൾ ഇനി ഒരു മാസം കഴിഞ്ഞേ ആ തുക നമ്മളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സമയത്ത് പ്രതീക്ഷിക്കാത്ത തരത്തിൽ നമുക്ക് ആവശ്യമായ ന്യായമായ തുക നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ സഹായിക്കുന്ന ഒരു ദേവതയായിട്ടാണ് എനിക്ക് Nitika ദേവതയെ തോന്നിയിരിക്കുന്നത്. നമ്മൾ ചോദിക്കുന്നത് ഒരു അൻപതിനായിരം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ ആയിക്കോട്ടെ, എത്ര രൂപയാണെങ്കിലും അത് മുഴുവനായും നമ്മുടെ കൈകളിൽ എത്തിച്ചു തരും എന്നല്ല ഞാൻ പറയുന്നത്. സ്പ്ലിറ്റായിട്ട്, അതായത് അൻപതിനായിരം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം ഒരു ഇരുപതിനായിരം തരും, പിന്നീട് ഒരു ഇരുപതിനായിരം, അങ്ങനെ ഒരു സ്പ്ലിറ്റായിട്ടാണ് എനിക്ക് കുറേ തവണയായിട്ട് പണം എൻ്റെ കൈകളിൽ എത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വിശ്വാസത്തോടു കൂടി നമ്മൾ Nitika ദേവതയെ പ്രാർത്ഥിച്ചാൽ Nitika ദേവത നമുക്ക് ആവശ്യമായ പണം നമ്മളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. പലർക്കും തൊഴിൽ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടാകും. അവർ Nitika ദേവതയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ തൊഴിൽ നല്ല രീതിയിൽ ഉയർച്ചയിലേക്ക് വരും. അത് മുഖാന്തരം അവർക്ക് ആവശ്യമായ പണം അവരിലേക്ക് എത്തിച്ചേരും. ചിലർക്കാകട്ടെ ശമ്പളത്തിൻ്റെ ബാക്കി തുകകൾ കിടക്കുന്നുണ്ടാകും. അത് കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ കുറേ മാസങ്ങളായി ആ പണം വരുന്നില്ല എന്നോർത്ത് വിഷമിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ള ആ ഒരു തുക നമുക്കൊരു രണ്ടോ മൂന്നോ മാസത്തെ കുടിശ്ശിക നിൽക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഒരു തുകയായിട്ട് നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരും. ഇതും നമുക്ക് വരുവാനുള്ള പണം തന്നെയാണെങ്കിലും നിങ്ങളിപ്പോൾ ആ തുക പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. പക്ഷെ നിങ്ങൾക്കൊരു തുക അത്യാവശ്യമായി തോന്നിയിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചോദിച്ച തുകയേക്കാൾ കൂടുതലായിട്ട് ദേവി നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കും Nitika ദേവതയെ പ്രാർത്ഥിച്ചാൽ. ഇതുപോലെ തന്നെയാണ് പലർക്കും പല സന്ദർഭങ്ങളിലും ചിട്ടികളിലൂടെയും നറുക്കെടുപ്പുകളിലൂടെയും ലോട്ടറി ഭാഗ്യത്തിലൂടെയും Nitika ദേവതയെ പ്രാർത്ഥിച്ച് ചെറിയ തുകയോ വലിയ തുകയോ നേടിയെടുക്കുവാൻ സാധിച്ചതായിട്ട് ഒരുപാട് പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. കാരണം എനിക്കും ഒരുപാട് പ്രാവശ്യം ആവശ്യപ്പെട്ട തുക തന്ന് അനുഗ്രഹിച്ച ദേവിയാണ് Nitika ദേവി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പിച്ച് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ സാധാരണ എപ്പോഴും എങ്ങനെയാണോ Nitika ദേവതയെ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് വിളിക്കുന്നത് അതേ രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് ഇനിയൊരു മെത്തേഡും കൂടി ഞാനിവിടെ പറയാം. പെട്ടെന്ന് ഫലം ലഭിക്കുവാനായിട്ടും അല്ലെങ്കിൽ ഒരുപാട് ഡീപ്പായിട്ട് ഞങ്ങൾക്ക് Nitika ദേവതയെ പ്രാർത്ഥിക്കുവാൻ താല്പര്യമില്ല എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങളൊന്നും തന്നെ ചെയ്യേണ്ട. ഒരു അഞ്ച് രൂപ നാണയം നിങ്ങളുടെ കൈകളിൽ വയ്ക്കുക. വലത് ഉള്ളം കയ്യിൽ അഞ്ച് രൂപ നാണയം എടുത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ തുക, അത് അയ്യായിരം ആയിക്കോട്ടെ, അൻപതിനായിരം ആയിക്കോട്ടെ, അഞ്ച് ലക്ഷം ആയിക്കോട്ടെ, എത്ര രൂപയാണെങ്കിലും ആ തുക നിങ്ങളിലേക്ക് എത്തിച്ചു തരും ദേവി. അത് എങ്ങനെയാണെന്ന് കാണുന്നതിന് മുന്നായിട്ട് ഞാൻ ആദ്യം തന്നെ പറയാം, സമ്പത്തിൻ്റെ ദേവത എന്നാണ് Nitika ദേവതയെ പറയുന്നത്. അതായത് മണി ഏഞ്ചൽ എന്നാണ് പറയുന്നത്. എത്ര തന്നെ നമുക്ക് പണം ആവശ്യമുണ്ടെങ്കിലും Nitika ദേവതയെ പ്രാർത്ഥിക്കുന്ന രീതിയിൽ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ദേവത നമുക്ക് ആവശ്യമായ പണം നമ്മളിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യവും ഉറപ്പാണ്. പക്ഷേ എന്തു തന്നെ ആണെങ്കിലും, ഒരു ഗുഡ് സ്പിരിറ്റ് ആണെങ്കിലും ബാഡ് സ്പിരിറ്റ് ആണെങ്കിലും Nitika ദേവത എന്നുള്ളത് ഒരു സ്പിരിറ്റിൽ പെടുന്നതായതിനാൽ നമ്മൾ കഴിവതും രാത്രിയിൽ പ്രാർത്ഥിക്കുന്നത് ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ വീഡിയോകളിൽ തുടർച്ചയായി പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് രാവിലെ, അതായത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുന്നവരാണെങ്കിൽ ആ സമയം മുതൽക്ക് രാത്രിയിൽ ഒൻപത് മണി വരെയും നിങ്ങൾ Nitika ദേവതയെ പ്രാർത്ഥിച്ചോളൂ. കഴിവതും ഒരു എട്ട് എട്ടരയോടുകൂടി Nitika ദേവതയെ പ്രാർത്ഥിക്കുന്നത് നിർത്തുവാനായിട്ട് ശ്രമിക്കുക. ഇനി അഥവാ നമുക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു ഒൻപത് മണി ആ ഒരു സമയം വരെയും നമുക്ക് Nitika ദേവതയെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാൽ, ഞാൻ പല വീഡിയോകളിലൂടെയും പറയുന്നത് പോലെ നിങ്ങൾക്ക് ആദ്യം ഈ ഒരു മാനിഫെസ്റ്റേഷനിൽ വിശ്വാസം ഉണ്ടായിരിക്കേണ്ടതാണ്. വിശ്വാസമുള്ളവർ മാത്രം ഈ വീഡിയോ തുടർന്ന് കാണുവാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങളിലേക്ക് എത്തിച്ചു തരികയുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് എത്ര രൂപയാണ് ആവശ്യം എന്നുള്ളതും നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾ ഫിക്സ് ചെയ്ത് വെക്കേണ്ടതാണ്. പലർക്കും പലതരത്തിലുള്ള ആവശ്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. നിങ്ങൾ വേറെ ഏതൊരു കാര്യത്തിനു വേണ്ടിയും Nitika ദേവതയെ പ്രാർത്ഥിക്കേണ്ടതായിട്ട് വരുന്നില്ല. അതായത് റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങളോ ആരോഗ്യപരമായ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ പ്രസക്തിയില്ല. നമുക്ക് ഇപ്പോൾ ആവശ്യം എന്ന് പറയുന്നത് പണം മാത്രമാണ്. അതുകൊണ്ട് പണത്തിൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി മാത്രം നിങ്ങൾ Nitika ദേവതയെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ, അതായത് രാവിലെ മുതൽക്ക് രാത്രി ഒൻപത് മണി വരെയുള്ള സമയത്തിനുള്ളിൽ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത്, ശാന്തമായും സ്വസ്ഥമായും ഇരുന്ന് മാനിഫെസ്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെയാണ് അറിയുന്നത്. നിങ്ങൾ വീട്ടിലാണെങ്കിലും ഇനി ഹോസ്റ്റലുകളിലാണെങ്കിലും ഇനി യാത്രയിലാണെങ്കിലും അഥവാ നിങ്ങൾ ജോലി സ്ഥലങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് ശാന്തമായി ഇരിക്കുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ച് രൂപ നാണയം മാത്രമാണ് നമുക്കിതിനായിട്ട് ഇപ്പോൾ ആവശ്യമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമായ തുകയും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഫിക്സ് ചെയ്ത് വെച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഒരു സ്ഥലത്ത് സമാധാനത്തോടു കൂടി ഇരിക്കാം. താഴെ തറയിലോ അല്ല കട്ടിലിലോ അല്ലെങ്കിൽ കസേരകളിലോ എവിടെ വേണമെങ്കിലും ഇരിക്കാവുന്നതാണ്. ഇനി കണ്ണുകൾ അടച്ച് നമ്മുടെ ശ്വാസം ഒന്ന് നമ്മൾ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ വലത് ഉള്ളം കയ്യിൽ വെച്ചിരിക്കുന്ന അഞ്ച് രൂപ നാണയം നമ്മൾ കൈകൾ തുറന്ന് പിടിച്ചുകൊണ്ട് ആ നാണയത്തെ നോക്കി ഇങ്ങനെ പറയാവുന്നതാണ്. ഡിയർ നിത്തിക, ഞാൻ എപ്പോഴും പറയും നിത്തിക ദേവതയെ വിളിക്കുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടെ വിളിക്കണം എന്നുള്ളത്. അപ്പോൾ ഡിയർ നിത്തിക, എൻ്റെ കയ്യിലുള്ള ഈ അഞ്ച് രൂപ നാണയം നിങ്ങൾക്ക് എത്ര രൂപയാണോ ഇനി വേണ്ടത് ആ തുക ഇവിടെ പറയാം. ഇപ്പോൾ എനിക്കൊരു അൻപതിനായിരം രൂപയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ രീതിയിലായിരിക്കും പറയുന്നത്. ഡിയർ നിത്തിക, എൻ്റെ കയ്യിലുള്ള ഈ അഞ്ച് രൂപ നാണയം എത്രയും പെട്ടെന്ന് തന്നെ അൻപതിനായിരം രൂപയായി മാറ്റിത്തന്നതിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഡിയർ നിത്തിക, എൻ്റെ കയ്യിലുള്ള അഞ്ച് രൂപ നാണയം ഉടൻ തന്നെ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അൻപതിനായിരം രൂപയായി മാറ്റിത്തന്നതിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു എന്നിങ്ങനെ നമുക്കൊരു പത്ത് മിനിറ്റ് കണ്ണുകളടച്ച് വളരെ പതുക്കെ പതിഞ്ഞ സ്വരത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ തുക നിത്തികാ ദേവത നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തന്നതുപോലെ നിങ്ങൾ ഒന്ന് സങ്കല്പിക്കേണ്ടതാണ്. ആ പണം നിങ്ങളുടെ കൈകളിൽ എത്തുന്നത് പോലെയും ആ പണം കൊണ്ട് നിങ്ങൾ ഏതു കാര്യമാണോ ഇപ്പോൾ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നത് പോലെയും സന്തോഷത്തോടു കൂടി തിരിച്ചു വരുന്നത് പോലെയും എല്ലാം തന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് മാത്രം നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത് പ്രാർത്ഥിക്കുക. പിന്നീട് നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ചിന്ത എന്ന് പറയുന്നത് ഏതൊരു സമയത്ത് മാറിപ്പോകുന്നുവോ ആ സമയത്ത് പതുക്കെ കണ്ണുകൾ തുറന്നുകൊണ്ട് നമ്മൾ thank you Nitika, thank you Nitika, thank you Nitika എന്ന് മൂന്ന് പ്രാവശ്യമോ പതിനൊന്ന് പ്രാവശ്യമോ ചൊല്ലേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ കൈകളിലുള്ള ഈ അഞ്ച് രൂപ നാണയം നമ്മൾ സൂക്ഷിച്ചു വെക്കാം. നിങ്ങൾ ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പണം കിട്ടുന്നവരും ഉണ്ടാകും. ഇനി അഥവാ ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങളുടെ കയ്യിൽ ആ പണം എത്തുന്നവരും ഉണ്ടാകും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എത്ര ദിവസം, ഒരു ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ഈ അഞ്ച് രൂപ നാണയം തന്നെ എടുത്തുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത് വരെയും ഈ ഉപയോഗിച്ച അഞ്ച് രൂപ നാണയം തന്നെ നിങ്ങൾ എടുത്ത് വീണ്ടും പിറ്റേ ദിവസം ഇതേപോലെ മാനിഫെസ്റ്റ് ചെയ്തു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾ ആവശ്യപ്പെട്ട തുക നിതികാ ദേവത എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നീട് നമ്മൾ ഈ അഞ്ച് രൂപ നാണയം എന്തു ചെയ്യണമെന്നാൽ ചിലവാക്കാതെ നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാം. അല്ലെങ്കിൽ നമ്മൾ വീടിനടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാം. കാരണം അഞ്ച് രൂപ എന്ന് പറയുന്നത് കുബേരന് അനുയോജ്യമായ നമ്പരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പഞ്ചഭൂതങ്ങളും ഈ അഞ്ചിൽ അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ ശക്തി അതീതമായി ഈ അഞ്ച് രൂപ നാണയത്തിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. നമ്മുടെ കൈകളിൽ വെച്ച് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തിനെയാണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് ഈ അഞ്ച് രൂപയിൽ വന്ന് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ അഞ്ച് രൂപ നാണയം നിങ്ങൾ ചിലവാക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത്. ഇനി ഒരൊറ്റ ദിവസം മാത്രമേ ചെയ്തുള്ളൂ, ഞങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ പണം കിട്ടി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ അഞ്ച് രൂപ നാണയം കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ പേഴ്സുകളിൽ സൂക്ഷിക്കാം. ഇനി വേറെ ഏതെങ്കിലും തുകയ്ക്ക് വേണ്ടിയും ഞാൻ ഇതുപോലെ തന്നെ ചെയ്യണമോ, അപ്പോൾ ഈ അഞ്ച് രൂപ നാണയം എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ വേണ്ട. പുതിയ അഞ്ച് രൂപ നാണയം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും ആവശ്യമായ തുകയ്ക്ക് വേണ്ടി ഇതുപോലെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഒൻപത് മണിക്കുള്ളിൽ ചെയ്യാനായിട്ടും ഡിയർ Nitika എന്ന് വിളിക്കുവാനായിട്ടും thank you അവസാനം പറയുവാനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു കാര്യങ്ങൾ മാത്രം വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും ഞാൻ പറയുകയാണ്, Nitika ദേവത നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റും ചെയ്യുന്നതായിരിക്കും. അത്രയും പെട്ടെന്ന് ഫലം തരുന്ന ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഒരുപാട് പേർക്ക് ഗുണം ചെയ്തതും ഒരുപാട് പേർക്ക് ആഗ്രഹിച്ച തുക എത്തിച്ചു കൊടുത്തതുമെല്ലാം നമ്മുടെ ചാനലിൽ നോക്കിയാൽ Nitika ദേവതയുടെ സഹായത്തോടെയാണ് എന്ന് നമുക്ക് അറിയുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ശ്രമിച്ചു നോക്കുക, നമുക്ക് ഒരു രൂപ പോലും ചിലവില്ല. തമാശയ്ക്കാണെങ്കിലും നമ്മൾ വിശ്വാസത്തോടു കൂടിയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് ആ ഫലം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫലം പറയുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാട് രീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.